തുറന്നു പറഞ്ഞാലാണ് പ്രശ്നം.
തുറന്ന് പറയേണ്ടത് തുറന്ന് പറയണോട്, അതും നമ്മളെ സ്പേസ് ആണ്. കാരണം എന്ത് പറയണോ പറയണ്ട എന്നുള്ള അതും കൂടെ നമ്മൾ ചിന്തിക്കണം. എന്ത് ഏത് രീതിയിൽ എങ്ങനെ പറയണം, ഏത് പറയണ്ട എന്നുള്ള ചിന്ത നമ്മളെ കയ്യിലിരിക്കുക. പറയേണ്ടടുത്ത് പറയുക, പറയേണ്ടാത്തത് പറയണ്ട. അങ്ങനെ നമ്മൾ സ്പ്ലിറ്റ്. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് നമുക്ക് എല്ലാവർക്കും.
പക്ഷെ ദ്വയാർത്ഥം വരരുതെന്ന് മാത്രം.
ഏ ആ മറ്റുള്ളവർക്ക് വേദനിക്കുന്ന രീതിയിലാവരുതെന്നേ ഉള്ളൂ.
ദ്വയാർത്ഥം വരരുതെന്ന് മാത്രം.
ഇപ്പം ഇപ്പം നമ്മളായാലും ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ പറയും, ചില നമ്മൾ രണ്ട് മൂന്ന് വട്ടം ചിന്തിക്കും അവർക്ക് പറഞ്ഞാൽ അതെങ്ങനെ ഫീൽ ചെയ്യും. പറയുന്ന ഒരു സ്ലാങ്ങും കണക്കിരിക്കും. അന്ന് മാറ്റി നിർത്തി ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വിഷമം വരത്തില്ല. പക്ഷെ എല്ലാവരുടെയും മുന്നിലിട്ട് പറയുമ്പോഴും അത് വേ എല്ലാത്തിനും പറയുന്ന സ്ലാങ്ങും കൂടെ വ്യത്യാസമാണ്. ഫീൽ ചെയ്യാത്ത രീതിയിൽ പറയുക, ആർക്കും ഫീൽ ചെയ്യാത്ത രീതിയിൽ പറയുക എന്നുണ്ടെങ്കിലും
പക്ഷെ ഫീൽ ചെയ്യുവാണെങ്കിൽ അപ്പം പ്രതികരിക്കണം.
പ്രതികരിക്കേണ്ട കാര്യങ്ങൾ പ്രതികരിക്കണം. തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ട കാര്യങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ പല പല പണികൾ വരത്തില്ലേ. പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കണം.
ഉടനടി ഉടനെ ഉടനടി തന്നെ.
ആ ആ പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കണം. അപ്പം എന്തുണ്ടെങ്കിലും നമ്മൾ ഒരു ഒരു വർഷം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു ആറ് മാസം കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്. പ്രതികരിക്കണം എന്നുള്ള തോന്നൽ നമുക്ക് ആ സമയത്ത് തോന്നുമല്ലോ, നമ്മൾ എന്താണ് നമുക്കത് ഫീൽ ചെയ്തത്, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ, ആ സമയത്ത് പ്രതികരിക്കണം. അല്ലാതെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രതികരണമല്ല, അത് വേറെ എന്തെങ്കിലും ആവശ്യമായിരിക്കും, എനിക്കറിയില്ല.
പിന്നെ വീട്ടിൽ പോയിട്ട് ആരെങ്കിലും ആ, ആ സമയത്ത് പ്രതികരിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. പിന്നെ വീട്ടിൽ ചെന്നപ്പോഴായിരിക്കും ചിലപ്പോൾ.
ആ അത് അത് കറക്റ്റ് കാര്യം കേട്ടോ. ഞാനും ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ബാക്ക് കുറച്ച് ബാക്കിലോട്ട് ഫ്രണ്ടിലോട്ട് നിന്നോട്ടെ, ബാക്ക് തട്ടി തട്ടി ഞാനങ്ങ് പോയി. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എനിക്ക് നമുക്കെല്ലാവർക്കും ഓരോ ലൈഫിൽ ഓരോ അനുഭവമുണ്ട്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരാൾ നമ്മളടുത്ത് പ്രതികരിക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറയുമ്പോൾ ആ സ്പോട്ടിൽ നമ്മൾ ചിലപ്പം ഷോക്കായി പോകും. നമ്മൾ ആ ടൈമിൽ ഭയങ്കരമായിട്ട് നെർവസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നുള്ളൊരു അവസ്ഥയായിപ്പോകും. അങ്ങനത്തെ അവസ്ഥയിൽ എനിക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് ഞാൻ ഇരുന്ന് കരഞ്ഞ അവസ്ഥയുണ്ട്. കരഞ്ഞിട്ട് എനിക്ക് ആ സമയത്ത് പറയണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അത് പ്രതികരിച്ചു. അവിടെ അവിടെ നമ്മളിപ്പോൾ പിടിക്കുന്ന പിടികളിലായാൽ പോലും ഒരാളെ നമ്മളെ പിടിക്കുമ്പോൾ അറിയാം ഏത് രീതിയിൽ അവർ പിടിക്കുന്നതെന്ന്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ ആ പിടുത്തം പിടിക്കുമ്പം നമ്മൾ പെട്ടെന്ന് നമ്മളെ തെറ്റിദ്ധാരണയാണോ എന്ന് നമ്മൾ പെട്ടെന്ന് ഷോക്കായിപ്പോകും. പിന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളും കൂടെ ആകുമ്പോൾ ഷോക്കാവും. ആ ടൈമിൽ നമുക്കൊന്നും ചിലപ്പോൾ നമ്മൾ മിണ്ടാതെ പോകുമായിരിക്കും. പിന്നെ വീട്ടിൽ ചെന്നിട്ട് നമ്മളൊരു നോവലുണ്ടല്ലോ, അതിനൊരു പീരീഡ് ഉണ്ട്, ഒരു ടൈമുണ്ട്. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടല്ല അതിന് പ്രതികരിക്കേണ്ടത്. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക, പറയേണ്ട സമയത്ത് പറഞ്ഞ് മുഖത്ത് നോക്കി പറയുവാണെങ്കിൽ അവിടെ ഒരു പ്രശ്നവുമില്ല. പറയാം ആ സ്പോട്ടിൽ ചിലപ്പം പറയുമ്പോൾ പറഞ്ഞ നമുക്ക് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ പറയാതെ നമുക്ക് പെട്ടെന്ന് ഷോക്കായി പോകും. അങ്ങനത്തത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തിങ്ക് ചെയ്യുന്നാലും എന്നാലും രണ്ട് മൂന്ന് നാല് മാസം അങ്ങനെയൊക്കെ ഒന്നുമില്ല.
ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റ്സിനെയൊക്കെ ചേച്ചി എങ്ങനെ കാണുന്നത്? നെഗറ്റീവ് കമന്റ്സ്
എടാ, എല്ലാവരും പറയുന്ന കണക്ക് ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ കമന്റുകൾ നോക്കാറേ ഇല്ല. കാരണം വെച്ചാൽ കമന്റ് നല്ലതും ഉണ്ട് ചീത്തയുണ്ട്. അത് ലാലേട്ടനായാലും മമ്മൂക്കായാലും എത്ര വലിയ ഫേമസ് ആർട്ടിസ്റ്റുകൾക്കായാലും ഉണ്ട്. ആ വരുന്ന ആർട്ടിസ്റ്റുകളെല്ലാം അതിനകത്ത് കമന്റ് ഇടുന്നവർ എനിക്ക് തോന്നുന്നു മിക്കതും ഫേക്ക് I D എന്നാണ്. ധൈര്യത്തോടെ വന്നൊരു സ്വന്തം അക്കൗണ്ടിൽ നിന്ന് വന്നിടാനുള്ള ധൈര്യം അവർക്കില്ല. പിന്നെ അവരുടെ വീട്ടിലുള്ള ഫ്രസ്ട്രേഷൻ മൊത്തം എങ്ങനെയെങ്കിലും ആരുടെയും തീർക്കണ്ടേ, അതുകൊണ്ട് അവരങ്ങ് തീർക്കുന്നു. പിന്നെ നമുക്കും നല്ലതല്ലേ, നമുക്ക് കമന്റ് കയറുന്നതിനനുസരിച്ച് നമുക്കും വ്യൂസ് കൂടുന്ന എങ്ങനെയാ, കമന്റ് കയറുന്നോണ്ടല്ലേ റീച്ച് ആവും.
അതിനോടൊക്കെ പ്രതി
Thank you thank you. അങ്ങനെ എനിക്ക് വന്ന് എനിക്ക് കുറച്ച് വന്നിട്ടുള്ളൂ. ഇനി ചിലപ്പോൾ ഇത് പറയുമ്പോൾ കുറച്ച് തന്നെ മാറുമായിരിക്കും, പറഞ്ഞോട്ടെ. ഞാൻ കമന്റുകൾ നോക്കത്തില്ലടാ.
കമന്റ്
പോസിറ്റീവ് സാധനങ്ങൾ മാത്രം കേൾക്കാം, നെഗറ്റീവ് ഇഗ്നോർ ചെയ്ത് കളയാം, അത്രയേ ഉള്ളൂ.
ഇടുക, നെഗറ്റീവ് നോക്കുകയാണെങ്കിൽ അതിന് സമയം ഉണ്ടാവില്ല.
അതെ, നെഗറ്റീവ് നോക്കി കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് അങ്ങനെ നെഗറ്റീവ് ആയിട്ട് കളയാനുള്ളതല്ലല്ലോ നമ്മളെ ജീവിതം. നമ്മൾ പോസിറ്റീവ് ചിന്തിച്ച് നമ്മൾ പോസിറ്റീവായിട്ട് പോവുക, അവിടെ അവിടെ സക്സസ് ഉള്ളൂ. നെഗറ്റീവ് ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കരയാനാണെങ്കിൽ അതിനേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് നെഗറ്റീവ് ഇടുക, പോസിറ്റീവ് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് എന്ത് കാര്യം ചിന്തിച്ചാലും അത് നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് സാധിച്ച് കിട്ടുകയും ചെയ്യും.
Okay, thank you.
ഓക്കേടാ, By. ഞാൻ പോട്ടെ അന്നേരം. ബൈ.
Tata.